എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ബാലൻ അവസാനം മീനാക്ഷിയോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷിക്ക് പരിചയമുള്ള ആ മന്ത്രിയുണ്ടല്ലോ, അവരെ കല്യാണത്തിന് പങ്കെടുപ്പിക്കാൻ പറ്റുമെന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ആകാശനാണെങ്കിൽ അവിടുന്ന് എങ്ങനെയല്ലോ രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നുള്ളൂ. എങ്ങനെ രക്ഷപ്പെട്ടു പോയായിരിക്കും? കാരണം മീനുവിന്റെ മനസ്സിലാണ് കട്ട കലിപ്പാന്നറിയാം. പോരാത്തതിന് അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ, അറേഞ്ച്ഡ് മാരേജും ലവ് മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് കാണിച്ചു തരാന്നൊക്കെ, വീട്ടുകാരറിഞ്ഞും ഒളിച്ചോടി വന്നതും തമ്മിലുള്ള വ്യത്യാസം, അതൊക്കെ മീനാക്ഷിയുടെ മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വന്നോണ്ടിരിക്കുക. ആ സമയത്താണ് ബാലന്റെ ഈ ചോദ്യം കൂടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മീനാക്ഷി പറഞ്ഞു, അച്ഛാ അത് നമ്മുടെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെ മന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തിരക്കുകളൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ല മീനാക്ഷി, നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രി വരത്തില്ലെന്ന് ചോദിക്കാം. അങ്ങനെ നമുക്കൊന്ന് ക്ഷണിക്കാൻ പറ്റുന്ന കാര്യമാണ് അച്ഛാ. അതെ അവിടെ വന്ന് കണ്ട് ആ പരിചയം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞോണ്ട് കല്യാണത്തിനൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് ചോദിക്കോ. മീനാക്ഷി ഒന്ന് പറയുവാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല അച്ഛാന്ന് പറയണം. കല്യാണത്തിന് മന്ത്രി വേണമെന്ന് അച്ഛന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അച്ഛനൊരു കാര്യം ചെയ്യാം, അച്ഛൻ തന്നെ നേരിട്ട് അങ്ങോട്ടൊന്ന് ക്ഷണിച്ചാൽ മതി, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അല്ല എന്താ അളിയായത്, മന്ത്രി വേണമെന്ന് എന്നാ നിർബന്ധം? ഇനിയിപ്പോ ഉദയഭാനു സാറിന്റെ വീട്ടിൽ നിന്ന് മന്ത്രിയും MLA-മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളും ആ ഒപ്പം തന്നെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഓഹോ അപ്പൊ നിനക്ക് പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, അച്ഛാ നമ്മൾ വിളിക്കുമ്പോൾ ഉടനെ വരാനിരിക്കുന്ന ആളല്ല മന്ത്രി, അവർക്ക് അവരുടേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, മീനു നീയൊന്ന് ദേ ആകാശേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ ഒരു രജിസ്റ്റർ ഓഫീസിൽ ഒരു വെറുതെ ഒരു സ്റ്റാഫ് മാത്രമാണ് അന്നും പറഞ്ഞുകൊണ്ട് മന്ത്രിയെ പോയി കല്യാണം വിളിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. വിളിച്ച് നാണം കെടാനൊന്നും ഞാനില്ലെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം ബാലൻ പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഗോമതി പറഞ്ഞു, അഹങ്കാരമല്ല ബാലേട്ടാ, ഒന്ന് ഓർത്തു നോക്കിയേ, മീനാക്ഷി എങ്ങനെയാ മന്ത്രിനെയൊക്കെ കല്യാണത്തിന് വിളിക്കണമെന്ന് ചോദിക്കുക. അതെന്താ വിളിച്ചാൽ മാത്രം പോരല്ലോ, വരുകയും ചെയ്യണ്ടേന്ന് ചോദിക്കണം. ബാലൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയാലും MLA-മാരൊക്കെ വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശം പറഞ്ഞു, അതിന്റെയൊക്കെ കാര്യമുണ്ടോ അച്ഛാ, നമുക്ക് ഉള്ള രീതി നമ്മളൊക്കെ നിന്നാ പോരെ, അല്ലാതെ നമ്മൾ എത്ര വലിയ ജാട കാണിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? അവരെത്ര വലിയ ആസ്തിയുള്ളവരായതുകൊണ്ട് അവർക്ക് അത്ര VIP ടീമൊക്കെ ഉള്ളതുകൊണ്ട് അവർ വരുന്നു അന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? നമ്മുടെ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത രീതിയിൽ നിന്നാ പോരെ, വലിയ ആർഭാടങ്ങളോ കാര്യങ്ങളും നടത്താൻ പോണോന്ന് ചോദിക്കണം.
ആനന്ദ് പറഞ്ഞു, അത് ശരിയാച്ചാ, ലളിതമായ രീതിയിൽ മതി കല്യാണം. അത് നീ പറയും, പക്ഷെങ്കിൽ ഇതങ്ങനെയല്ല. ദേ എല്ലാരും അറിഞ്ഞ് നാടൊട്ടുക്ക് ഒരു ഉത്സവമായിട്ട് നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. അച്ഛാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം മീനാക്ഷി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശം അങ്ങോട്ട് വന്നു. ആകാശിനെ കണ്ടത് മീനാക്ഷി അങ്ങോട്ട് സംഹാര രൂപിണിയായിട്ടും കൂടി ചെല്ലുവാണ്. പിന്നീട് ചോദിച്ചു, നിങ്ങൾ അച്ഛൻ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? തലയ്ക്കകത്ത് ആളുതാമസം വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. വലിയ പൊങ്ങച്ചം കാണിക്കാനായിട്ട് മന്ത്രിനെ കൊണ്ടുവരണം പോലും നാണം ഉണ്ടെങ്കിൽ അച്ഛൻ എന്നോട് പറയുമെന്ന് ചോദിക്കാം. അല്ല പിന്നെ മീനു അച്ഛൻ അത് പിന്നെ പൊങ്ങച്ചം കാണിക്കാനായിട്ട് മന്ത്രിനെ കൊണ്ടുവന്ന് കല്യാണത്തിന് അങ്ങോട്ട് പങ്കെടുപ്പിച്ചാലും മതി. ഞാൻ വിളിച്ചാൽ അദ്ദേഹം വരുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ എനിക്കങ്ങനെ വിളിക്കാൻ കൊള്ളുവോ? അന്നൊരു പരിചയം ഉണ്ടെന്ന് മറിച്ചോണ്ട് ഒരു പ്രസന്റ് തന്നോർത്തോണ്ട് അന്നോ ഈ പറയുന്ന ആൾക്കാരൊന്നും അങ്ങോട്ട് വന്നു പോലും ഇല്ല. വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന ആകാശം അവിടുന്ന് ഒരു മുങ്ങി. ഞാൻ തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്ന് പറയണം. അല്ല അത് പിന്നെ മീനു, ആ ഞാൻ ആ സാഹചര്യം പറഞ്ഞല്ലോ, ഇനി കൂടുതലൊന്നും പറയണ്ട ആകാശേ, ഞാൻ എന്തായാലും വിളിക്കാനും പോകുന്നില്ല, അത്രയ്ക്ക് വലിയ പൊങ്ങച്ചം കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിപ്പം പണ്ടാരെന്ന് പറഞ്ഞാല് രാജ്ഞി എഴുന്നള്ളിച്ച് വരുന്നു വന്നു അല്ലല്ലോ, ആനന്ദേട്ടൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു കല്യാണം കഴിക്കുന്നു അത്രമാത്രം. അതിപ്പോ അച്ഛൻ ആലോചിച്ച് ഉറപ്പിച്ച ബന്ധം, അതിനേക്കാൾ ഉപരി ഒന്നുമില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശം പറഞ്ഞു, പറ്റില്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പൊ അതിനെ ചൊല്ലി നമ്മൾ തമ്മിലൊരു വഴക്ക് വേണ്ടെന്ന് പറയണം, അതാ നല്ലത് എന്നും പറഞ്ഞ് മീനാക്ഷി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഉദയഭാനുവും ശ്രീകരനും തമ്മിൽ ഒരു തീരുമാനം എടുക്കുകയാണ്. കാരണം ബാലനെ കൊടുക്കാൻ പറ്റിയൊരു അവസരമാണ്. ബാലനെ വിളിച്ച് അപ്പുറം അച്യുതനും അവരൊക്കെ വന്ന കാര്യം പറയുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ തന്റെ രീതിക്ക് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ഒരു തന്ത്രം മെനയുന്നുണ്ട് ശ്രീകലയും വെച്ചോണ്ട്. ഈ സമയം ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ഇതിന്റെയൊക്കെ കാര്യമുണ്ടോ അച്ഛാ? വേണം മോളെ, നമ്മൾക്കൊരു പിടിവള്ളിയും കൂടെ കിട്ടും. ബാലന്റെ ഉള്ളിലൊരു ഭയം വേണം, ഈ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ആ ഭയം നമുക്ക് ഉപകാരം ചെയ്യുള്ളെന്ന് പറയണം. അവസാനം ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വിളിക്കാൻ പറയാണ്. അങ്ങനെ ഉദയഭാനു ബാലന്റെ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഗോമതിയോട് എന്തേ ഉദയഭാനു സാറാണ് വിളിക്കുന്നതെന്ന് പറയണം. അപ്പൊ എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്തിനായിരിക്കും പോലും വിളിക്കുന്നേ? ചിലപ്പോ കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനാണോ അറിയില്ല. ദേ ബാലേട്ട കോൾ എടുക്കാൻ പറയണം. അങ്ങനെ ബാലൻ കോൾ എടുക്കുവാണ്. എന്താ സാർ എന്താ വിളിച്ചേന്ന് ചോദിക്കാം. പെട്ടെന്ന് ഉദയഭാനു ചോദിച്ചു, അല്ല ബാലൻ ശത്രുക്കളായാലും ഉണ്ടോന്ന് ചോദിക്കാം. എന്താ സാർ അങ്ങനെ ചോദിച്ചേ? അല്ല ബാലനും കുടുംബത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ആൾക്കാരൊക്കെ സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ബാലനും ബാലന്റെ ഭാര്യയെ ഒളിച്ചോടി വിവാഹം കഴിച്ചാന്നും പിന്നീട് രണ്ട് മക്കള് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാന്നൊക്കെ. ഇത് കേട്ടതും ബാലന് എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? ബാലനാകെ പടം ഞെള്ളിപിരി കൊണ്ടിരിക്കണം. ലൗഡ് സ്പീക്കറിലാണ് ഫോൺ ഇട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാരും ചുറ്റും കേട്ടോണ്ടും കൂടി ഇരിക്കുന്നുണ്ട്. ബാലന് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട് താനും. ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ അതെ, ഇങ്ങനെ ചില ആൾക്കാരൊക്കെ വീട്ടിൽ വരെ വന്നു, വീട്ടിൽ വന്ന് കല്യാണം മുടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വന്നിട്ട് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാണ്. ബാലനെ കുടുംബത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇളയ മകനെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ.
എന്നൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നു. ശരിയാണോ ബാല എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് ഞാൻ സാറിനോട് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ എല്ലാന്ന് ചോദിക്കുകയാണ്. അല്ല, എന്താ സാറ് തീരുമാനിച്ചേ? ഇനി ഇതിന്റെ പേരിൽ കല്യാണം വേണ്ടെന്ന് വെക്കാനാണോ സാറിന്റെ തീരുമാനം ചോദിക്കാം. ഇത് കേട്ടത് ഉദയഭാനു പറഞ്ഞു, വേണ്ടെന്ന് വെക്കാനോ? പറയുന്നവരവിടെ പറയും ബാല. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എന്റെ ദേവിക്ക് ഒരു ചെറുക്കനുണ്ടെങ്കിൽ അത് ബാലന്റെ മാനം ആനന്ദ് തന്നെയായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ബാലനൊരു സന്തോഷമായത്. ദേ കല്യാണം മുടക്കാനായിട്ട് പലരും ഇങ്ങനെ ശ്രമിച്ചതും പല കള്ളക്കഥകളും പറഞ്ഞു നിരിക്കും. അതിപ്പം കുറച്ച് പണോ നല്ല രീതിയിൽ സെറ്റപ്പ് ഉണ്ടെങ്കിൽ ആരും ഇങ്ങനെ പറയും. ഈ പറഞ്ഞ എന്നെ കുറിച്ച് നാളെ ഇങ്ങനെയൊക്കെ പറയാം, അതുപോലെ തന്നെ ബാലനെ കുറിച്ചും പറഞ്ഞേ. പക്ഷെ ഞാനൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ എന്ന് പറയാണ്. എന്നെ കുറിച്ച് എന്തൊക്കെ അപാദങ്ങൾ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നുണ്ടോ? കാരണം ഇല്ല, നമ്മൾ അങ്ങനെയല്ല നമുക്കറിയാം. പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? അതുകൊണ്ട് ബാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനത് മനസ്സിലെടുത്തിട്ടില്ല. ഞാനതൊക്കെ അപ്പോഴേ മൈൻഡ് ചെയ്ത് വിട്ടു കളഞ്ഞു. ഒരു കാരണവശാലും ഈ കല്യാണമൊന്നും മുടങ്ങാൻ പോകുന്നില്ല, ആ കാര്യത്തിലൊരു പേടി വേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, സാറിന്റെ മനസ്സിന്റെ നന്മ അതുകൊണ്ടാണ്. സാധാരണഗതിയിൽ ആരാണെങ്കിലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും ഈ കല്യാണം ഇവിടെ വെച്ചേ തന്നെ സ്റ്റോപ്പ് ചെയ്തേനും. സാറിന്റെ മനസ്സിന്റെ വലിപ്പം കൊണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് ഉദയഭാനു പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. കോള് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, കണ്ടില്ലേ, കല്യാണം മുടക്കാനായിട്ട് അവിടെ ആള് ചെന്ന് പോലും. അങ്ങനെയാണെങ്കിൽ അത് മിക്കവാറും കൃഷ്ണമംഗലത്തു നിന്നുള്ള ആൾക്കാരായിരിക്കും, അവരുടെ ഉദ്ദേശങ്ങളൊന്നും നടന്നില്ല എന്ന് പറയണം. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, അത് പിന്നെ ഇനിയിപ്പോ കല്യാണം അങ്ങനെ മുടങ്ങുമോ? എങ്ങനെ മുടങ്ങാനാ? അവർ ഈ കള്ളക്കഥകളൊന്നും വിശ്വസിച്ചിട്ടില്ല, അതുകൊണ്ട് ആ കാര്യത്തിലൊരു ഭയം വേണ്ടാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, എന്നാലും അളിയ ഇത് പ്രശ്നമാകും, അവസാനം എല്ലാം ഒരുക്കി കഴിഞ്ഞിട്ട് ആനന്ദ കല്യാണം അങ്ങ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും മുടങ്ങത്തില്ല. ഉദയഭാനു സാർ ഒരു വാക്ക് പറഞ്ഞ വാക്കാം, അതല്ലേ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് ആൾക്കാർ കല്യാണം മുടക്കാൻ നോക്കിയിട്ട് പോലും അതൊന്നും പറഞ്ഞൊന്നും അദ്ദേഹം വിശ്വസിക്കാതെ നമ്മളോട് നേരിട്ട് തന്നെ ചോദിച്ചേ. പക്ഷെ നമ്മളെന്താ ചെയ്തേ? നമ്മൾ ഉദയഭാനു സാറിനെ കുറിച്ച് അവിടെ എല്ലാം പോയി തിരക്കി. ഇപ്പൊ മനസ്സിലായില്ലേ അദ്ദേഹം നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്? നമ്മളാണെങ്കിലോ ഇപ്പൊ അവിടെയൊക്കെ പോയി ചോദിക്കത്തുള്ളൂ. അദ്ദേഹം വേറെ ഒരിടത്തും ചോദിക്കാതെ നമ്മളോട് നേരിട്ട് തന്നെ ചോദിച്ചിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ മേലേ സാറിന്റെ മഹത്വം എന്താന്നുള്ള കാര്യം. ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, ദേവിയാണെങ്കിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് നല്ല സംസാരം ആ കുട്ടിയുടെ എന്നറിയാവോ? ഈ കുടുംബത്തിലേക്ക് വരാൻ എന്തുകൊണ്ടും യോജിച്ച ഒരു പെൺകുട്ടി തന്നെ അവളെന്ന് പറയണം. അതൊക്കെ കേട്ടോണ്ട് മീനാക്ഷി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ചിലരൊക്കെ കണ്ടുപഠിക്കട്ടെ, എങ്ങനെയാ കുടുംബ മഹിമയെന്നും എങ്ങനെയാ ഒരു പെൺകുട്ടി വരാൻ പോകുന്നതെന്നൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പത്തേനും മീനാക്ഷി ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഉദയഭാനു ഭാര്യയോട് പറഞ്ഞു, അതെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നാളെ ഒരുപക്ഷെ നമ്മളെ കുറിച്ച് എന്തെങ്കിലും ഗോസിപ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ബാലനും വിശ്വസിക്കില്ല. അതിനു മുമ്പ് ഒരു മുഴം മുമ്പേ ഞാൻ എറിഞ്ഞാന്ന് പറയണം. നിങ്ങളുടെ ബുദ്ധിയാ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം.
ദേവാനി ചോദിച്ചു, അല്ല ഇത് മാത്രം പോരല്ലോ, അതെ ഇവരെ പാട്ട് പഠിപ്പിക്കാനായിട്ട് ആളെ വിളിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഒരു മാഷ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടോണെന്ന് ദേവി പറഞ്ഞു, എന്റെ അമ്മേ എനിക്കിപ്പോ പാട്ടും ഡാൻസും ഒന്നും വേണ്ടാന്ന് പറയാം. ദേ മര്യാദയ്ക്ക് പറയുന്ന കൂടെ അനുസരിച്ചാ മതി. അവിടെ ചെന്ന് കഴിയുമ്പോ അത്യാവശ്യം എന്തായാലും പാട്ട് മൂളാനായിട്ട് അറിയണ്ടേന്ന് ചോദിക്കാം. അതിലുള്ള മാഷ് ഇങ്ങോട്ട് വരും. അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനവിടുന്ന് പണം അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കടം മേടിച്ചാണ് നമ്മൾ ചെയ്യും. അറിയാലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വീട്ടിൽ പോകണമെന്ന് പറയാം. ദൈവമേ, ഇതിനേക്കാളും ഭേദം എന്നെ കെട്ടിച്ചു വിടാതിരിക്കാനാ നല്ലത്. കല്യാണം കഴിഞ്ഞ് 10 ദിവസം തികയുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കേണ്ട വരുമെന്ന് ചോദിക്കാം. അതൊന്നും ഇല്ല മോളെ, മോളുടെ പെർഫോമൻസ് പോലെ ഇരിക്കുമെന്ന് പറയാ കാര്യങ്ങള്. വിദ്യ പറഞ്ഞു, ചേച്ചി എന്തിനാ പേടിക്കണേ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ആനന്ദേട്ടൻ ഇപ്പൊ ചേച്ചിന് ജീവനാണല്ലോ, അതുകൊണ്ട് ചേച്ചി പേടിക്കണ്ട. ഇനിയിപ്പൊ ആരൊക്കെ കല്യാണം നടത്തിയില്ലെങ്കിലും ആനന്ദേട്ടന് ചേച്ചിനെ ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും ഒന്നിച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കുമെന്ന് പറയണം. ഇനിയിപ്പോ അവര് കല്യാണം വേണ്ടെന്ന് വെച്ചാൽ പോലും ആനന്ദേട്ടൻ ചേച്ചിനെ വിട്ടുകളയെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് തോന്നുന്നു ശരിയാണ്, ആനന്ദേട്ടൻ ഫോൺ വിളി കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.